24 ചീഫ് എഡിറ്റർ ആർ ശ്രീകണ്ഠൻ നായർ നടത്തിയ ലഹരി വിരുദ്ധ കേരള യാത്രയിലെ നിർദ്ദേശങ്ങളിൽ തുടർ നടപടിയെടുക്കാൻ സർക്കാർ. SKN40 റിപ്പോർട്ടിലെ നിർദ്ദേശമനുസരിച്ച് NDPS നിയമ ഭേദഗതി നടത്താൻ കേന്ദ്രത്തോട് ആവശ്യപ്പെടും. 24 ചീഫ് എഡിറ്റർ ആർ ശ്രീകണ്ഠൻ നായരുടെ ഇടപെടൽ മാതൃകയാണെന്ന് മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ 24-ന്റെ റിപ്പോർട്ട് വിശദമായി ചർച്ച ചെയ്തു.
SKN40യുടെ ലഹരിവിരുദ്ധ റിപ്പോർട്ട് ചർച്ച ചെയ്യാനായിരുന്നു മുഖ്യമന്ത്രി ഉന്നതതല യോഗം വിളിച്ചു ചേർത്തത്. ഓൺലൈനായി ചേർന്ന യോഗത്തിൽ 24 ചീഫ് എഡിറ്റർ ആർ ശ്രീകണ്ഠൻ നായരുടെ നിർദ്ദേശങ്ങളടങ്ങിയ റിപ്പോർട്ടിൽ തുടർ നടപടികൾ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. മയക്കുമരുന്ന് അളവ് കുറവാണെന്ന കാരണത്താൽ പലരും കേസുകളിൽ നിന്ന് രക്ഷപ്പെടുന്നുണ്ട്. അതൊഴിവാക്കാൻ റിപ്പോർട്ടിലെ നിർദ്ദേശമനുസരിച്ച് NDPS നിയമ ഭേദഗതിക്ക് കേന്ദ്രത്തോട് ആവശ്യപ്പെടും.
SKNൻ്റെ കേരള യാത്രയോടനുബന്ധിച്ച് ലഹരി വ്യാപനത്തെ തടയാൻ ഉള്ള മാർഗങ്ങളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ വളരെ ഗൗരവത്തോടു കൂടിയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും സർക്കാരും കണ്ടത്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇന്ന് വിവിധ മന്ത്രിമാർ, ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരുടെ യോഗം ഈ കാര്യം 24 News കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് ചർച്ച ചെയ്യാനായിട്ട് വിളിച്ചു ചേർത്തത്. ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശം അവിടെ വന്നത് ഈ കമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി വർദ്ധിപ്പിക്കുന്നതും റീഡിഫൈൻ ചെയ്യുന്നതും സംബന്ധിച്ച നിയമ ഭേദഗതിയാണ്. 24 നിർദ്ദേശിക്കുന്ന ഒന്നാമത്തെ കാര്യം തന്നെ NDPS ആക്ടിൽ ഭേദഗതി വേണം എന്നതാണ്. അപ്പോൾ ഇന്നത്തെ യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് വീണ്ടും ഉന്നയിക്കാൻ, കേന്ദ്രത്തിനോട് വീണ്ടും ഉന്നയിക്കാൻ ഇന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിക്കുകയുണ്ടായി.
SKN യാത്രയിൽ കണ്ടെത്തിയ സ്കൂളുകൾ ഉൾപ്പെടെയുള്ള മയക്കുമരുന്ന് ഹോട്ട്സ്പോട്ടുകളിൽ നിരീക്ഷണം ശക്തമാക്കും. 24ന്റെയും SKNന്റെയും ഇടപെടലിനെ മുഖ്യമന്ത്രി യോഗത്തിൽ പ്രശംസിച്ചു. ഈ പ്രവർത്തനം തുടരണമെന്നും എക്സൈസ് മന്ത്രി നിർദ്ദേശിച്ചു.
24 അതിൽ ഒരു മുൻകൈയെടുത്തു എന്നത് അങ്ങേയറ്റം മാതൃകാപരമാണ്, അഭിനന്ദനാർഹമാണ്. ഇത് വിടാതെ നിങ്ങൾ പിന്തുടരണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പലപ്പോഴും മാധ്യമങ്ങൾ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഇത്തരം ക്യാമ്പയിൻ എടുക്കും, പിന്നീട് അത് മറ്റു കാരണങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കും അത് ഉപേക്ഷിക്കുന്ന ഒരു സ്ഥിതി വരും. പക്ഷേ ഇത് നമുക്കങ്ങനെ വഴിയിൽ ഉപേക്ഷിക്കാവുന്ന ഒന്നല്ല.
മുഖ്യമന്ത്രി, എക്സൈസ് മന്ത്രി, ചീഫ് സെക്രട്ടറി, സംസ്ഥാന പോലീസ് മേധാവി, എക്സൈസ് കമ്മീഷണർ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒരു മാസം നീണ്ടുനിന്ന യാത്രയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളാണ് മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ടായി 24 കൈമാറിയത്. 24 തിരുവനന്തപുരം.